കെ പി എ സിയുടെ നാടകങ്ങളിലൂടെ മലയാള സിനിമാ മേഖലയിലേക്ക് ചുവടുവെച്ച താരമാണ് K P A C Lalitha. നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ താരത്തിന് സാധിക്കുകയും ചെയ്തു. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വേർപാട് മലയാളി പ്രേക്ഷകർക്ക് ഏറ്റ വലിയൊരു മുറിവായിരുന്നു. എന്നാലിപ്പോൾ അമ്മയുടെ മരണത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് മകനായ Siddharth Bharathan. എന്നാൽ അമ്മയുടെ മരണത്തിന് പിന്നാലെ തങ്ങളുടെ കുടുംബത്തിനെതിരെ വന്ന വ്യാജ വാർത്തകളെക്കുറിച്ച് Siddharth പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഫ്ലവേഴ്സ് ഒരു കോടിയിൽ ശ്രീകണ്ഠൻ നായരോട് സംസാരിക്കവെയാണ് തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചെല്ലാം Siddharth വെളിപ്പെടുത്തിയത്. കെ പി എ സി ലളിതയുടെ നില അതീവ ഗുരുതരമായി മാറിയത് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾ കൊണ്ടായിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ചതിന് പിന്നാലെയായിരുന്നു താരത്തെ എറണാകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ തുടർന്ന് കെ പി എ സി ലളിതയുടെ മകൻ Siddharth ഇനൊപ്പം തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലായിരുന്നു അമ്മ K P A C Lalitha കഴിഞ്ഞത്. അവിടെ വെച്ചായിരുന്നു മരണം സംഭവിച്ചതും. എന്നാൽ മകൻ Siddharth അമ്മയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്നത്. രണ്ടാമത്തെ വിവാഹം Siddharth ഇന്റേത് ലവ് മാരേജ് ആയിരുന്നു. അമ്മയോട് തന്നെയായിരുന്നു ഇക്കാര്യം Siddharth ആദ്യം പറഞ്ഞത്. ഇതെങ്കിലും ഒന്ന് നേരെ കൊണ്ടുപോകണേ എന്നായിരുന്നു അമ്മ എന്നോട് പറഞ്ഞത്. അമ്മയാണ് അത് റെഡിയാക്കിയത്. ഞാനെപ്പോഴും ഉണ്ടായെന്ന് വരില്ല, നീ വെറുതെ കളിക്കരുത്, കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നായിരുന്നു അമ്മ എന്നോട് പറഞ്ഞത്. കൊറോണ വന്ന സമയത്തും അമ്മ വല്ലാതെ പാനിക്കായിരുന്നു. ഓടിക്കൊണ്ടിരുന്നതും റോളിംഗ് ചെയ്യുന്നതുമെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. സ്വയംവരം, അനുഭവങ്ങൾ പാളിച്ചകൾ, ചക്രവാളം, കൊടിയേറ്റം, പൊന്മുട്ടയിടുന്ന താറാവ്, വെങ്കലം, ദശരഥം, ഗോഡ്ഫാദർ, വടക്കുനോക്കിയന്ത്രം, അനിയത്തിപ്രാവ്, അമരം തുടങ്ങിയവയാണ് താരത്തിന്റെ പ്രധാന ചിത്രങ്ങളും. അഞ്ഞൂറ്റി അൻപതിലേറെ സിനിമകളിൽ അഭിനയിച്ച് കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ കൂടിയായിരുന്നു അന്തരിച്ച K P A C Lalitha. നടനും സംവിധായകനുമായ Siddharth ഭരതന്റെ രണ്ടാം വിവാഹം വളരെ ചെറിയ രീതിയിലായിരുന്നു നടന്നത്. വടക്കാഞ്ചേരി ഉത്രാളിക്കാവിൽ വച്ചായിരുന്നു വിവാഹം. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. നടി Manju Pillai ആയിരുന്നു നവദമ്പതികളുടെ ചിത്രങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും അറിയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു Siddharth ഇന്റെ ആദ്യ വിവാഹം. Jagathy Sreekumar ഇന്റെ അനന്തരവൾ കൂടിയായ Anju എം ദാസ് ആയിരുന്നു Siddharth ഇന്റെ ആദ്യ ഭാര്യ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഈ ബന്ധം വേർപെടുത്തിയത്. ഒരുമിച്ച് മുന്നോട്ടു പോകാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ തങ്ങളുടെ ഇടയിൽ ഉള്ളതായി കാണിച്ചാണ് ഇവർ ഹർജി സമർപ്പിച്ചത്. ജീവനാംശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊന്നും അവകാശമുന്നയിക്കുന്നില്ല എന്നും ഹർജിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ ഇവർ വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു.
അതിനുശേഷമായിരുന്നു വിവാഹമോചനവും. രണ്ടായിരത്തിയെട്ട് ഡിസംബർ പന്ത്രണ്ടിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു Siddharth ഇന്റെ ആദ്യ വിവാഹം നടന്നത്. അന്തരിച്ച സംവിധായകൻ ഭരതന്റെയും നടി K P A C ലളിതയുടെ മകനാണ് Siddharth. കമൽ ചിത്രമായ നമ്മളിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് Siddharth ചുവടുവെച്ചത്. തുടർന്ന് നിദ്ര എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. Siddharth ഇന്റെ രണ്ടാം വിവാഹത്തിൽ ഇപ്പോൾ ഒരു മകളാണ് ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം മകളുടെ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ച് എത്താറുണ്ട്. കായൽ വീഴി എന്നാണ് മകൾക്ക് നൽകിയ പേര്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനായിരുന്നു Siddharth ഇന്റെ ജീവിതത്തിലേക്ക് സുജിന എത്തിയത്. ഉത്രാളിക്കാവിൽ വെച്ചായിരുന്നു Siddharth ഉം സുജിനയും വിവാഹിതരായത്. കുടുംബാംഗങ്ങൾക്കും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. അരങ്ങേറിലെ നടനാണെങ്കിലും അച്ഛനെ പോലെ സംവിധായകനാകാനായിരുന്നു Siddharth ഏറെ ആഗ്രഹിച്ചത്. അച്ഛന്റെ സിനിമയായ നിദ്രയുടെ റീമേക്കിലൂടെയായിരുന്നു ആ ആഗ്രഹം മകൻ പൂർത്തീകരിച്ചത്. നായകനായി Siddharth എത്തിയപ്പോൾ ചിത്രത്തിൽ നായികയായി എത്തിയത് റീമ കല്ലിങ്കലായിരുന്നു. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെ എന്ന ചിത്രവുമായാണ് താരപുത്രൻ എത്തിയത്. വർണ്ണ്യത്തിൽ ആശങ്കയുമായും Siddharth എത്തിയിരുന്നു. ഇന്നും സംവിധാന മേഖലയിൽ Siddharth സജീവവുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.